സംസ്ഥാനത്ത് കനത്ത മഴ തുടരും. ഇന്ന് രണ്ട് ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടും ഏഴ് യെല്ലോ ഏഴ് ജില്ലകൾക്ക് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്. മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ നാല് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി നൽകിയിട്ടും ഉണ്ട്. വിവരങ്ങൾ നൽകാനായി വിവിധയിടങ്ങളിൽ നിന്ന് ഞങ്ങളുടെ റിപ്പോർട്ടർമാർ ചേരുന്നുണ്ട്. ആദ്യം തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. ശാലിനിയുണ്ട്. ശാലിനി, വടക്കൻ ജില്ലകളിലേക്കാണ് മഴ ഇന്ന് കനക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. മറ്റെന്തൊക്കെയാണ് അലർട്ടുകൾ?
അല്പസമയം മുമ്പ് വന്നിട്ടുള്ള മുന്നറിയിപ്പിൽ ഈ ഫിൻജാൽ ചുഴലിക്കാറ്റ് ശക്തി കുറയുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് തെക്കൻ കേരളത്തിൽ മഴ കുറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ തുടരുകയാണ് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് ഈ മണിക്കൂറിൽ അതിശക്തമായ മഴയ്ക്കുള്ള ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഏഴ് ജില്ലകൾക്ക്, എറണാകുളം മുതൽ വയനാട് വരെയുള്ള ഏഴ് ജില്ലകൾക്ക് യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പത്ത് മണിയോട് കൂടിയാണ് ഇനി അലേർട്ടുകളിൽ മാറ്റം വരാനുള്ളത്. ആ സമയത്ത് കാര്യമായ മാറ്റങ്ങൾ വടക്കൻ കേരളത്തിലെ ജില്ലകളിൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടി പ്രവചിക്കുന്നുണ്ട്. കൂടുതൽ ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടി പരിഗണിക്കുകയാണ്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഈ ഫിൻജാൻ ചുഴലിക്കാറ്റ് വടക്കൻ തമിഴ്നാടിനും തെക്കൻ കർണാടകയ്ക്കും മുകളിൽ ഒരു ന്യൂനമർദ്ദമായി മാറിയിട്ടുണ്ട്. അതിന്റെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും ഇന്ന് വൈകിട്ടോടു കൂടി വടക്കൻ കേരളം വഴി കർണാടകയ്ക്ക് മുകളിലൂടെ ഇത് അറബിക്കടലിലേക്ക് കയറുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വടക്കൻ കേരളത്തിലെ വിവിധ ജില്ലകളിൽ അതിശക്തമായ മഴ തുടരുന്നത്. ഗോവ വരെ, അത് വടക്കൻ കേരളം മുതൽ ഗോവ വരെയുള്ള മേഖലകളിൽ വരും മണിക്കൂറിൽ അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുകയും ചെയ്തിട്ടുള്ളത്. പത്തനംതിട്ട, ഒപ്പം തന്നെ മലപ്പുറം, വയനാട് ജില്ലകൾക്കും കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കും അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് കൂടി ഈ ഘട്ടത്തിൽ നൽകുന്നുണ്ട്. ഈ ജില്ലകളിലൊക്കെ തന്നെ അതീവ ജാഗ്രതാ നിർദ്ദേശം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തോടൊപ്പം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി കൂടി നൽകുകയാണ്. പ്രത്യേക കരുതൽ ജില്ലകൾക്ക് നൽകുന്നുണ്ട്. ഒപ്പം തന്നെ മുപ്പത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റ് വീശിയേക്കാവുന്നുള്ള മുന്നറിയിപ്പ് കൂടി ഈ മണിക്കൂറിൽ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം മരം കടപുഴകി വീഴാനും ഒപ്പം തന്നെ മണ്ണിടിച്ചിൽ സാധ്യതയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടിയുണ്ട്. അത് മുന്നിൽ കണ്ടു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ജില്ലാ ഭരണകൂടങ്ങൾ ഏകോപിപ്പിക്കാൻ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും സംസ്ഥാന സർക്കാരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ശരി
ശബരിമലയിലും കഴിഞ്ഞ മണിക്കൂറിൽ ശക്തമായ മഴ ലഭിച്ചിരുന്നു. ആ മേഖലയിലും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തോടൊപ്പം തന്നെ റവന്യൂ വകുപ്പ് നൽകുകയാണ്. കാനനപാതയിലൂടെയുള്ള യാത്രകൾക്കടക്കം നിരോധനവും ഈ മണിക്കൂറിൽ തുടരുന്നുണ്ട്. എന്തായാലും അഞ്ചാം തീയതി വരെ സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഒടുവിലത്തെ മുന്നറിയിപ്പിൽ പറയുന്നത്. രജനി.
ശരി ശരി ശാലിനി. ഇനി കോഴിക്കോട്ടേക്ക് പോവുകയാണ്. അവിടെ നിന്ന് ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, ഇന്നലെയൊക്കെ തന്നെ കോഴിക്കോട് ശക്തമായ മഴ ഉണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്കുള്ള മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതു ഒടുവിലായിട്ടൊരു റിപ്പോർട്ട് വരുന്നുണ്ട്, കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ വീടിനോട് ചേർന്ന മതിൽ ഇടിഞ്ഞു വീണു എന്നുള്ളൊരു സംഭവം. എങ്ങനെയാണ് കോഴിക്കോട് സ്ഥിതി?
ഇപ്പോൾ മഴയ്ക്ക് ശമനമുണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കും. എന്നാൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പ്രകാരം അടുത്ത മൂന്ന് മണിക്കൂറിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ നാൽപ്പത് കിലോമീറ്ററിൽ അതിശക്തമായി കാറ്റ് വീശിയടിക്കാനുള്ള ഒരു സാധ്യതയും ഉണ്ട് എന്ന് ഈ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. നേരത്തെ രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ദുരന്തം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനമായും കോഴിക്കോട് കുറ്റിക്കാട്ടൂർ കണിയാത്തപ്പള്ളിക്ക് സമീപം വീടിനോട് ചേർന്ന മതിലാണ് ഇടിഞ്ഞു വീണിട്ടുള്ളത്. ഇരു വീടുകൾക്ക് നടുവിലുള്ള മതിലാണ് ഇടിഞ്ഞ് വീടിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. സമീപമായി വീടിന് സമീപമായി ഒരു കിണറുണ്ടായിരുന്നു. ഈ കിണറിനോ കിണർ കിണറിലേക്ക് മതിൽ ഇടിഞ്ഞു വീണ് നാശനഷ്ടമുണ്ടായി എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് രാവിലെ ആറു മണിയോടെയാണ് അപകടമുണ്ടായത്. അതായത് ഈ തൊട്ടടുത്തുള്ള വീടുകൾക്കും വിള്ളൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ കക്കയം ഡാമിൽ ബ്ലൂ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജലനിരപ്പ് ഉയരുന്നതിനനുസരിച്ച് ഡാമിന്റെ ഷട്ടറുകൾ തുറക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്ന് തന്നെയാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ തന്നെ ഈ മലയോര മേഖലകളിലൂടെയുള്ള സഞ്ചാരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ ഏഴ് മണി മുതൽ രാത്രി ഏഴ് മണി വരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ തന്നെ ക്വാറി ഖനനം, ക്വാറികളിലെ ഖനനം, മണ്ണെടുപ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നിർത്തിവെക്കുവാനുള്ള നിർദ്ദേശവും ജില്ലാ ദുരന്ത നിവാരണ സേന ഇന്നലെ തന്നെ നൽകിയിരുന്നു. അത്തരത്തിൽ കർശന സുരക്ഷാ സംവിധാനങ്ങൾ അല്ലെങ്കിൽ കർശന നിയന്ത്രണങ്ങൾ തന്നെയാണ് കോഴിക്കോട് ജില്ലയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നലെ മുതൽ വലിയ രീതിയിലുള്ള മഴയായിരുന്നു പെയ്തുകൊണ്ടിരുന്നത്. മലയോര മേഖലകളിലൊക്കെ തന്നെയും ശക്തമായ രീതിയിൽ മഴ പെയ്തിരുന്നു. എന്നാൽ ഇന്ന് ഇപ്പോൾ മഴയ്ക്ക് നേരിയ തോതിലുള്ള ശമനമുണ്ട്. പക്ഷെ അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ ശക്തമായ മഴയുണ്ടാകുമെന്ന് തന്നെയാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. രജനി.
ശരി, എന്തായാലും കോഴിക്കോട് ഇപ്പോൾ മഴയ്ക്ക് ശമനമുണ്ട്. അവിടെ ഇവിടെയായിട്ടൊക്കെ തന്നെ ഈ ചില മഴക്കെടുതികളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് ദിസ്ന സുരേഷ് പറയുന്നത്. ഇനി കണ്ണൂരിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, കണ്ണൂരിൽ നിന്ന് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്ന. സ്ഥിതി എങ്ങനെയാണ് നിലവിൽ?
രജനി, കണ്ണൂരിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച ദിവസമാണിന്ന്. ഇന്ന് ഇന്നലെ വൈകിട്ട് തുടങ്ങിയ മഴ ഇപ്പോഴാണ് ഒരല്പം ശമനമുണ്ടായതെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരേ അതിശക്തമായ മഴയല്ലെങ്കിൽ കൂടി പെയ്യുന്ന മഴ തുടർച്ചയായി പെയ്യുന്നൊരു സാഹചര്യം തന്നെയാണ് കണ്ണൂർ ജില്ലയുടെ നഗരപ്രദേശങ്ങളിലും അതുപോലെ തന്നെ മലയോര മേഖലയിലും ഉള്ളത്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം ഇപ്പോൾ നാട്ടുകാർക്ക് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ പഴശ്ശി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. പഴശ്ശി ഡാമിൽ ജലം നിറയുന്ന സാഹചര്യത്തിൽ ഒരു അപകടഭീതി ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഷട്ടറുകൾ തുറന്നിരിക്കുന്നത്. അതിന് താഴ്വാരത്ത് താമസിക്കുന്ന ആളുകളോട് ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. അതേസമയം ഇന്നലെ റെഡ് അലർട്ട് ആയിരുന്നു. ഇന്നലെ കാര്യമായൊരു മഴ കണ്ണൂർ ജില്ലയിൽ ഉണ്ടായിരുന്നില്ല. ഇന്നലെ സ്കൂളുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ തന്നെ അവധിയായിരുന്നു. എന്നാൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. എങ്കിൽ പോലും മഴ തുടർച്ചയായി പെയ്യുന്നുണ്ട്. എന്നാൽ ഇന്നാകട്ടെ കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രവൃത്തി ദിവസമാണ് താനും. മാത്രമല്ല, ഇന്നലെ ഈ അവധിയാണെന്നുള്ള പ്രഖ്യാപനം പോലും വന്നത് വളരെ വൈകിയ വിമർശനം കൂടി ആ സമയത്ത് തന്നെ ഉയർന്നിരുന്നു. ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ തന്നെ പ്രവൃത്തി ദിവസമാണ്. ഏതായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. രജനി.
യെസ്, ആശ്വാസകരം തന്നെയാണ്. ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല കണ്ണൂരിൽ. എന്നാലും ഓറഞ്ച് അലർട്ടാണ് ഇന്ന് കണ്ണൂർ ജില്ലയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.